ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹരൻ ദേവികയും കൂട്ടി വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ട് ദേഷ്യത്തിൽ നിൽക്കുകയാണ് മുത്തശ്ശിയും പാർവതിയും. എന്നിട്ട് പാർവതി ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത്? നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതല്ലേ എന്ന് പറഞ്ഞപ്പോൾ മനോഹരൻ പറയാണ്, അതിന് ഞാനാണ് ഇവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്, എന്താ ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പാർവതി പറയണ, ആ എനിക്കെതിരഭിപ്രായമുണ്ട്, ഇവളെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതിന് നിന്റെ സമ്മതം എനിക്ക് വേണ്ടെങ്കിലോ? അപ്പോൾ മുത്തശ്ശി പറയണ, ഈ കുടുംബത്തിൽ ആർക്കും ഇഷ്ടമില്ലാതെ എന്തിനാ വെറുതെ വാശി പിടിച്ച് ദേവികയെ ഇവിടെ നിർത്താൻ നോക്കുന്നത്?
നീ
ഇവൾ ഈ കുടുംബത്തിന് ചീത്തപ്പേരെ ഉണ്ടാക്കി വെക്കൂ എന്ന് പറഞ്ഞപ്പോൾ ദേവിക പറയണ, ഞാൻ പൊയ്ക്കോളാ അച്ഛാ എന്ന് പറയുമ്പോൾ, നീ അവിടെ നിൽക്കുമോളെ, ഇതൊക്കെ അമ്മയുടെ വെറും തോന്നലാണ്. അല്ല അച്ഛാ, എൻ്റെ പേരിൽ വെറുതെ ഈ വീട്ടിൽ വഴക്കുണ്ടാക്കണ്ട എന്ന് പറയുമ്പോൾ, ഇത് എൻ്റെ വീടാണ്, ഈ വീട്ടിൽ ആരൊക്കെ താമസിക്കണം വേണമെന്നുള്ളതും വേണ്ട എന്നുള്ളതും തീരുമാനിക്കുന്നത് ഞാനാണ്. പാർവതി ചോദിക്കുകയാണ്, അല്ല അപ്പോൾ എനിക്ക് ഈ വീട്ടിൽ ഒരു അവകാശവുമില്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നീ ചെയ്യുന്നതെങ്കിൽ നിനക്കിവിടെ അവകാശമില്ല എന്ന് തന്നെ കൂട്ടിക്കോ. ദേവിക മോളെ നീ ഇറക്കി വിട്ടപ്പോൾ നമ്മുടെ മോൻ്റെ ഭാര്യയാണെന്ന് പോലും നീ ഓർത്തില്ലല്ലോ, എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ മനസ്സ് വന്നു എന്ന് ചോദിക്കുമ്പോൾ, അതിന് ഇവള് ചെയ്തത്, ഇവൾ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഉടനെ തന്നെ മനോഹരൻ പാർവതിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കണം. ദേവിക മോളെ, നീ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട ആ നിമിഷം കേട്ട ഉടനെ തന്നെ നിനക്കിത് ഞാൻ കരുതി വെച്ചതാണ്, വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോൾ നീ തലേ കയറി നിരങ്ങുന്നോടി എന്ന് ചോദിച്ചപ്പോൾ പാർവതി പറയാണ്, നിങ്ങൾ എന്നെ തല്ലിയല്ലേ? ആ തല്ലി, ഇനിയും തല്ലും. എന്നിട്ട് മുത്തശ്ശിയോട് കൂടി ചേർന്നിട്ട് പറയാണ്, എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, ഈ വീട് ഞാൻ ദേവിക മോളുടെ പേരിൽ എഴുതി വെക്കാൻ പോവാണ്. അപ്പോൾ പിന്നെ ആർക്കും ദേവിക മോളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ പറ്റില്ലല്ലോ.
എൻ
എൻ്റെ തീരുമാനം അംഗീകരിക്കാൻ നിങ്ങൾക്കാർക്കും കഴിയില്ലെങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ വീട് വിട്ടു പോവാമെന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന നിത്യയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ മുത്തശ്ശി പറയും, അത് ശരി, ഇവളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല അല്ലേ എന്ന് ചോദിച്ചപ്പോൾ, അല്ലെന്നേ ഞാൻ തയ്യാറല്ല, ഒരു അച്ഛൻ്റെ കടമയാണ് മകളെ സംരക്ഷിക്കുക എന്നുള്ളത്.
നീ
എൻ്റെ സുതിമോൻ കെട്ടിയ താലി ദേവികയുടെ കഴുത്തിൽ ഉള്ളിടത്തോളം കാലം ഞാൻ സംരക്ഷിക്കും. ആർക്ക് ഇഷ്ടപ്പെട്ടാലും ശരി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി, മോള് വാ എന്ന് പറഞ്ഞുകൊണ്ട് ദേവികയും കൂട്ടി മനോഹരൻ അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ പാർവതിയും മുത്തശ്ശിയും ദേഷ്യത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നിത്യ പറയണേ, ഇതൊക്കെ ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞതല്ലേ, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ എന്നും പറഞ്ഞ് നിത്യയും അകത്തേക്ക് പോവാണ്. പിന്നീട് ശരത്തിൻ്റെ ബൈക്കിൽ ആളറിയാതിരിക്കാൻ വേണ്ടി തലയിൽ തട്ടമിട്ടുകൊണ്ട് ചന്ദ്രലേഖ സ്റ്റേഷനിലേക്ക് എത്താണ്. എന്നിട്ട് പറയണേ, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതിന് ആദ്യമേ നിൽക്കില്ലായിരുന്നു, ഇതിപ്പോൾ ഞാൻ നാണം കെട്ടില്ലേ എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, അതിന് പ്രേമേച്ചിയെ അകത്ത് കിടത്താൻ പറ്റിയില്ലേ? അപ്പോൾ ചന്ദ്ര പറയണേ, അങ്ങനെയല്ല, ഞാൻ കള്ളപ്പരാതിയാണ് കൊടുത്തത് എന്ന് അറിഞ്ഞാലേ പോലീസുകാർക്കത് മനസ്സിലായാൽ ഞാനും അകത്ത് കിടക്കേണ്ടി വരും. ഏതായാലും വക്കീലിനെ ഒന്ന് വിളിച്ചേക്കാം, എന്നെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ജാമ്യമെടുക്കാൻ വേണ്ടിയിട്ട് വക്കീലുള്ളത് നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രലേഖ ഒരു വക്കീലിനെ വിളിച്ച് ഏർപ്പാടാക്കണം. എന്നിട്ട് അഭിനയിച്ചുകൊണ്ട് സ്റ്റേഷനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ പോലീസ് പറയണ, ഇത് ആര്, ചന്ദ്രയോ? നിന്നെ കാണാനില്ല എന്നല്ലേ പറഞ്ഞത്? ഏയ് ഇല്ലല്ലോ, എന്നെ ആരും തട്ടിക്കൊണ്ടു പോയിട്ടൊന്നുമില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിരിക്കായിരുന്നു. എൻ്റെ വീട് കുറച്ച് ദിവസമായി അടച്ചിട്ടായിരിക്കായിരുന്നില്ലേ, അപ്പോൾ തൂത്ത് തുടക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നിൻ്റെ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ, അത് ചാർജ് തീർന്നു പോയതാണ്, ഞാൻ ചാർജർ എടുക്കാൻ മറന്നിരുന്നു. പ്രേമയെ വിളിപ്പിക്കുകയാണ്. അപ്പോൾ പ്രേമ അങ്ങ് അതിശയത്തോടു കൂടിയിട്ടാണ് ചന്ദ്രലേഖയെ നോക്കുന്നത്. കണ്ടില്ലേ സാറേ, ഇവള് ഞങ്ങളെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി, നാണം കെടുത്താൻ വേണ്ടി ഇവള് തന്നെ മറഞ്ഞിരുന്നതാണെന്ന് ഞാൻ സാറിനോട് പലതവണ പറഞ്ഞിട്ടും സാറത് വിശ്വസിച്ചില്ലല്ലോ. എന്നിട്ട് പ്രേമ ചന്ദ്രയുടെ കയ്യിലേക്ക് നോക്കുകയാണ്. എങ്ങനെയാടി നിന്റെ കൈ മുറിഞ്ഞത്? അത് ഞാൻ സാറിനോട് പറഞ്ഞോളാം, നിന്നോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ സാറേ ചോദിക്ക്, ഇവളുടെ കൈ എങ്ങനെ മുറിഞ്ഞത് എന്ന് ചോദിക്ക്. അപ്പോൾ ചന്ദ്ര പറയണ, അത് ഞാൻ തലേ ദിവസം ഞാനും സിദ്ധുവും തമ്മിൽ നല്ല വഴക്ക് നടന്നു. ആ സമയത്ത് സിദ്ധു ഒരു കുപ്പി പൊട്ടിച്ച് എന്നെ കുത്താൻ വേണ്ടി വന്നു, ആ സമയത്ത് ഉണ്ടായതാണെന്ന് പറയുമ്പോൾ പ്രേമ പറയണേ, ഇവള് പറയുന്നത് പച്ചക്കള്ളമാണ് സാറേ, ഇവള് ഞങ്ങളെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം നുണ പറയുന്നതാണ്, സിദ്ധു അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എനിക്ക് തന്നെ അറിയാം, നിന്റെ സ്വഭാവം നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ടല്ലേ ഞാനീ പറയുന്നത്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നു, നീ മനഃപൂർവ്വം നിന്റെ കൈ മുറിച്ചതല്ലേടി എന്ന് പറയുമ്പോൾ, അതെ ഞാൻ മനഃപൂർവ്വം തന്നെ എൻ്റെ കൈ മുറിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ചന്ദ്ര നീ പറ എന്ന് പോലീസ് പറയുമ്പോൾ, സാറേ എൻ്റെ കൈ മുറിഞ്ഞത് അവിടെ കുപ്പി ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് പൊട്ടിയിരുന്നു, അതിലെ ചില്ല് എൻ്റെ കയ്യിൽ അറിയാതെ തട്ടി, അതുകൊണ്ടാണ് എൻ്റെ കൈ മുറിഞ്ഞത്. ഇതെല്ലാം പച്ചക്കള്ളമാണ് സാറേ ഇവളീ പറയുന്നത്. അപ്പോൾ ചന്ദ്ര പറയാ, ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്, ഇവരാണ് എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ പ്രേമ പറയണേ, ഇവൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, എൻ്റെ സിദ്ധു ഒരുപാട് തവണ പറഞ്ഞതാണ് എനിക്ക് ഇവളെ വിവാഹം കഴിക്കണ്ട എന്ന്, പക്ഷെ ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാണ് ഇവളുടെ കഴുത്തിൽ എൻ്റെ സിദ്ധുവിന് താലി കെട്ടേണ്ടി വന്നത്. എന്നിട്ടിപ്പോൾ ഇവളിക്കിപ്പോൾ ഞാൻ കുറ്റക്കാരി എന്ന് പറഞ്ഞപ്പോൾ പോലീസ് പറയണ, മതി, ഇത് സ്റ്റേഷനാണ്, ഇവിടെ കിടന്ന് വഴക്കിടാനൊന്നും സമ്മതിക്കില്ല. എന്നിട്ട് പോലീസ് മേലുദ്യോഗസ്ഥനെ വിളിച്ച് പറയണ, കാണാതായ ചന്ദ്ര തിരികെ വന്നിട്ടുണ്ട്, അവൾ ആരും തട്ടിക്കൊണ്ടു പോയിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത് എന്ന് പറയട്ടെ. ഫോൺ വെച്ച ശേഷം സിദ്ധുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. കാണാതായി പോയ ചന്ദ്ര ഇവിടേക്ക് വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലെത്തണം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അപ്പോൾ രംഗനോട് സിദ്ധു പറയണ, കണ്ടില്ലേ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ്, ഇപ്പോൾ കേസിന് ബലമില്ലാതായി. അവൾ നമ്മളെ കൊടുക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷേ അവൾക്കിതിൽ നമ്മളെ വിചാരിച്ചതുപോലെ കൊടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ അവൾ വീട്ടിലേക്ക് വന്നാലും അടുത്ത എന്തെങ്കിലും ഒരു പണി നമുക്ക് തരാതിരിക്കില്ല. അവളുടെ മനസ്സിൽ മുഴുവനും നമ്മളോടുള്ള പകയല്ലേ, അപ്പോൾ അത് വീണ്ടും അവൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് പറയുമ്പോൾ രംഗം പറയണേ, അത് വല്ലാത്തൊരു ചതിയല്ലേ അവൾ ചെയ്തത്, അവളുടെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ സിദ്ധു പറയണേ, ഇതോടുകൂടിയൊന്നും അവസാനിക്കാൻ പോകുന്നില്ല, അടുത്തത് അവൾ എന്തെങ്കിലും ഇനിയും നമ്മുടെ വീട്ടിൽ വന്നാൽ ഒപ്പിക്കും എന്ന് പറയണേ. എന്തായാലും നീ എത്രയും പെട്ടെന്ന് പ്രേമയെ കൊണ്ടുപോയോ, പ്രേമയല്ലേ ഇതൊക്കെ അനുഭവിച്ചത്, നമ്മളാരുമല്ലല്ലോ എന്നൊക്കെ പറയട്ടെ. അങ്ങനെ സിദ്ധു പ്രേമയുടെ അടുത്തേക്ക് സ്റ്റേഷനിലേക്ക് ചെല്ലണം. പിന്നീട് സിദ്ധു സ്റ്റേഷനിലെത്തിയ ശേഷം ചന്ദ്രയോട് പറയണേ, എന്തിനാടി നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? ആ പാവം പ്രേമേച്ചി നിന്നോട് എന്ത് ചെയ്തു? അതിന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാത്തതുപോലെ അഭിനയിക്കേണ്ട, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളാണ്.
നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഞങ്ങളോട് ഇപ്പം ഈ ചെയ്തതുണ്ടല്ലോ, നിന്നോട് കുറച്ചെങ്കിലും സ്നേഹം ബാക്കിയുണ്ടായിരുന്നെങ്കിൽ അതുകൂടി ഇപ്പോൾ പോയി കിട്ടി. ഇനി നീ എൻ്റെ മനസ്സിൽ എൻ്റെ ശത്രുവിൻ്റെ സ്ഥാനത്താണ്. അപ്പോഴത്തേക്കും പോലീസ് അവിടേക്ക് വരികയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ഇവൾക്കെതിരെ കേസെടുക്കണം, ഞങ്ങളുടെ കുടുംബത്തെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടി നോക്കിയതിനും ഞങ്ങൾക്കെതിരെ കള്ളപ്പരാതി തന്നതിനും എന്ന് പറയുമ്പോൾ പോലീസ് പറയുന്ന കേസൊക്കെ എടുക്കാം, പക്ഷേ കേസിന് അത്ര ബലമുണ്ടാവില്ല എന്നുള്ളത് വക്കീലായ സിദ്ധാർത്ഥന് തന്നെ അറിയാവുന്നതല്ലേ.
പക്ഷേ
സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ ചന്ദ്രലേഖയെ ഈ വക്കീലിനോടൊപ്പം പറഞ്ഞുവിടാം, അതിനാണ് ചന്ദ്രലേഖ ഈ വക്കീലിനെ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, പിന്നെ എൻ്റെ ചേച്ചിയോ എന്ന് ചോദിക്കുമ്പോൾ അത് ചന്ദ്രലേഖ സ്വയം ഹാജരായതോടുകൂടി ആ കേസ് ഇല്ലാതായി. പക്ഷേ പ്രേമയെ ഇപ്പോഴും നിങ്ങളോടൊപ്പം പറഞ്ഞു വിടാൻ കഴിയില്ല, ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് ഇപ്പോഴും പ്രേമ ഉള്ളത്. നാളെ കോടതിയിൽ ഹാജരാക്കും, അവിടെ നിന്നും നിങ്ങൾക്ക് പ്രേമയെ കൊണ്ടുപോവാം എന്ന് പറയുമ്പോൾ സിദ്ധു പറയണേ, സാർ ഇതൊക്കെ കുറിച്ചു വെച്ചോ, സാറ് ഇതിനെല്ലാം ചേർത്ത് ഒരു ദിവസം എന്നോട് മറുപടി പറയേണ്ടി വരുമെന്ന് പറയുമ്പോൾ പോലീസ് പറയണേ, അതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, തെളിവുകൾ മുഴുവനും നിങ്ങൾക്കെതിരായിരുന്നല്ലോ, അതിന് സാറിന് വിശദമായിട്ടൊന്ന് അന്വേഷിക്കായിരുന്നല്ലോ, അത് സാറ് ചെയ്തില്ലല്ലോ, അതിന് പകരം റൂബിയുടെ വാക്ക് സാർ അങ്ങ് വിശ്വസിച്ചു. ഈ നിൽക്കുന്ന ചന്ദ്രയുടെ വലങ്കൈയാണ് റൂബി, എന്തായാലും സാറും അത് വിശ്വസിച്ചു. അതിന് ഞാൻ ഇനി മാനനഷ്ട കേസിനാണ് ഞാൻ ഫയൽ ചെയ്യാൻ പോകുന്നത്, അതിന് സാറ് കൂടി ഉത്തരം പറയേണ്ടി വരും എന്ന് പറഞ്ഞ് സിദ്ധു പ്രേമയെ കാണാൻ വേണ്ടി ചെല്ലണം. അപ്പോൾ സിദ്ധുവിനെ കാണുമ്പോൾ പ്രേമ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ചേച്ചി ഇന്ന് രാത്രി കൂടി ക്ഷമിക്കണം, നാളെ എന്തായാലും ചേച്ചിക്ക് വീട്ടിലേക്ക് വരാമെന്ന് പറയുമ്പോൾ മക്കൾ സമാധാനമായി വീട്ടിലേക്ക് പോയിക്കോ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സിദ്ധുവിനെ ആശ്വസിപ്പിക്കാം കേട്ടോ. അങ്ങനെ പ്രേമയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിയാതെ പൊട്ടിക്കരയുകയാണ്. എൻ്റെ മോൻ്റെ ജീവിതം പോലും ഞാൻ കാരണം തകർത്തല്ലോ ഈശ്വര എന്നുള്ള കുറ്റബോധം പ്രേമയ്ക്ക് ഓരോ ദിവസവും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് രാത്രിയിൽ ശരത്ത് വീട്ടിലേക്ക് കയറി വരികയാണ്. ആ സമയത്താണ് ദേവികയെ കാണുന്നത്. അപ്പോൾ ശരത്ത് തന്നെ അന്തം വിടുകയാണ്, ഇവളെങ്ങനെ വീണ്ടും വീട്ടിലേക്ക് കയറി എന്നുള്ള ഭാവത്തിലിട്ടോ. എന്നിട്ട് എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ, ഇത് എൻ്റെ കൂടി വീടാണല്ലോ, അല്ല നിന്നെ ആരാ ഈ വീട്ടിലേക്ക് തിരിച്ചു കയറ്റിയത്, എന്നെ എന്തിനാ ഇവിടെ തിരിച്ചു കയറ്റുന്നത്, എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ എനിക്ക് ആരുടെയും സമ്മതം വേണ്ടല്ലോ എന്ന് ദേവിക പറയണേ. ഇത് നിൻ്റെ മാത്രം വീടല്ല, എനിക്ക് കൂടി അവകാശപ്പെട്ട വീടാണ്, അപ്പോൾ എൻ്റെ സമ്മതം വേണം.
വേണം.
ഇനി നിനക്ക് ഈ വീട്ടിൽ എന്ത് അവകാശമാണുള്ളത്? അല്ല അത് ഉണ്ടാകുമല്ലോ, എങ്ങനെ ഉണ്ടാവും നിത്യയെ കല്യാണം കഴിച്ചിട്ടോ? എങ്കിൽ ആ കല്യാണം നടക്കുമെന്നുള്ളത് എന്ത് ഉറപ്പാണുള്ളത്? നീയല്ല തീരുമാനിക്കേണ്ടത്, ഞാനും കൂടിയാണ് ശരത്തെ ഇനി തീരുമാനിക്കാൻ പോകുന്നത്.
അപ്പോൾ
അപ്പോഴേക്കും നിത്യ അഭിനയിച്ചുകൊണ്ട് ശരത്തേട്ടാ ശരത്തേട്ട എവിടെയാ പോയത്, ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുക. അത് പിന്നെ എന്ന് പറയുമ്പോൾ എന്താ ശരത്തേട്ടനൊന്ന് പറഞ്ഞിട്ട് പോയാൽ? അല്ല അത് എന്നെ സംശയിക്കുകയാണോ നിത്യക്കുട്ടി? സംശയിക്കുന്ന കാര്യങ്ങളൊക്കെയല്ലേ ഇപ്പോൾ ശരത്തേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ നിത്യക്കുട്ടി, ഞാൻ അമ്മയുടെ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോയതാണ്, കണക്കും കാര്യങ്ങളൊക്കെ. നിത്യക്കുട്ടി എന്തിനാണ് എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്? നമ്മുടെ ജീവിതത്തിന് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നതല്ലേ, എന്നിട്ട് എന്നെ ഇങ്ങനെ സംശയിക്കുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ നിത്യ മിണ്ടാതെ അകത്തേക്ക് പോകുന്ന സമയത്ത് നിത്യക്കുട്ടി എന്ന് ശരത്ത് വിളിക്കുമ്പോഴും ഒന്നും മിണ്ടാതെ അങ്ങ് പോവാട്ടോ.
ഒന്നും
അപ്പോൾ ദേവിക പറയണേ, നീ ഞാൻ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നിന്നെ ഇനി ഇവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അതിനാണ് ഞാനിപ്പോൾ തിരിച്ചു വന്നത് എന്ന് പറയുമ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല, നിന്നെയാടി ഞാൻ ഇവിടെ നിന്നും ഇറക്കാൻ പോകുന്നത് എന്ന് ശരത്ത് വീണ്ടും ദേവികയെ വെല്ലുവിളിക്കുമ്പോൾ ആടാ ശരത്തെ നമുക്ക് കാണാമെന്ന് പറയണേ. അങ്ങനെ ശരത്ത് അകത്തേക്ക് കയറി പോകുമ്പോഴാണ് മനോഹരൻ വരുന്നത്. എന്നിട്ട് മനോഹരൻ പറയണേ, ഇനി ഇങ്ങനെ വഴുകിയിട്ടൊന്നും ഈ വീട്ടിലേക്ക് കയറി വരാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, അതെന്താ എല്ലാവരും ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അതെ, ഇനി മുതൽ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് ഇനി മുതൽ വഴുകിയൊന്നും ഈ വീട്ടിലേക്ക് ഇനി കയറി വരാൻ പറ്റില്ല, ഇത് ലോഡ്ജൊന്നുമല്ല എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും മുത്തശ്ശി വരികയാണ്. അപ്പോൾ എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ അച്ഛൻ പറയുന്നത്? അവനങ്ങനെ പലതും പറയും, നിനക്ക് ഇഷ്ടമുള്ള സമയത്ത് കയറി വന്നാൽ മതി എന്ന് പറയുമ്പോൾ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യമുണ്ടാകുമെന്നുള്ളത് ഇനിയെങ്കിലും അമ്മ മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ മുത്തശ്ശി വീണ്ടും ശരത്തിന്റെ ഭാഗം നിന്നുകൊണ്ട് ന്യായീകരിക്കുകയാണ്. മനോഹരൻ പറയണേ, അമ്മ കൂടുതൽ സംസാരിക്കേണ്ട, ഇനി മുതൽ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും ഓരോ കാര്യങ്ങളും ചെയ്യുന്നതും ഞാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ ഇവിടെ എല്ലാവരും താമസിച്ചിട്ടില്ലെങ്കിൽ ഇനി ഈ വീട്ടിലേക്ക് ആരും വരണമെന്നുമില്ല, ആരും ഇവിടെ നിൽക്കണമെന്നുമില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശിയും ശരത്തിന്റെയും വായടയുകയാണ്. എന്നിട്ടാണ് ദേവികയും കൂട്ടി മനോഹരനകത്തേക്ക് പോകുന്നത് കേട്ടോ. ഇനി വിശാലും നിരഞ്ജനും ശ്രുതിമോളെ കാണാൻ വേണ്ടി ഹോസ്റ്റലിലെത്തുകയാണ്. എന്നിട്ട് ശ്രുതിമോളെ വിശാൽ ഒരുപാട് സ്നേഹിക്കുകയാണ് കേട്ടോ. ടോയ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെറുതായിട്ട് കളിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോഴത്തേക്കും സ്വാമിയുടെ ആളുകൾ, സ്വാമിയുടെ ഗുണ്ടകൾ അവരെ പിന്തുടർന്നുകൊണ്ട് അവിടെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ശ്രുതിമോളെ അവരുടെ കയ്യിൽ നിന്നും സ്വാമിയുടെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോവുകയാണ് കേട്ടോ. തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴത്തേക്കും വിശാലും നിരഞ്ജനും അവരെ ഇടിക്കുകയാണ് കേട്ടോ. ഇടിച്ച് അവരുടെ കയ്യിൽ നിന്നും ശ്രുതിമോളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കുന്നതിന്റെ ഇടയിൽ സ്വാമിയുടെ ഒരു ഗുണ്ട വിശാലിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞിടിക്കുകയാണ്. അതോടുകൂടി വിശാലിന്റെ അസുഖം ഉള്ളത് കൊണ്ട് തന്നെ വിശാലിന് വയ്യാതാവുകയാണ്. വിശാലിന് വേദന സഹിക്കാൻ കഴിയാതെ വിശാൽ കിടന്ന് പൊളയുകയാണ്. അപ്പോൾ അത് നിരഞ്ജൻ കാണുകയാണ് കേട്ടോ. അപ്പോൾ നിരഞ്ജന് വിശാലിന് എന്തോ ഒരു അസുഖമുണ്ട് എന്നുള്ളത് ചെറിയ ഒരു സംശയമുള്ളത് കൊണ്ട് തന്നെ ഗുണ്ടകളെ തല്ലി തെറിപ്പിച്ച ശേഷം വിശാലിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ ഇനി നിരഞ്ജന് വിശാലിന്റെ അസുഖം എന്താണെന്നുള്ളത് മനസ്സിലാവുകയാണ്. അങ്ങനെ ശ്രുതിമോളെ സ്വാമിയുടെ ഗുണ്ടകളിൽ നിന്നും നിരഞ്ജൻ രക്ഷപ്പെടുത്തുകയാണ്. എന്നിട്ട് വിശാലിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലണം.